ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം അച്ഛൻ നമ്മുടെ അറിയിപ്പുകൾ നൽകും. അത് പ്രാർത്ഥനയുടെ ഭാഗമല്ല. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എഴുന്നേൽക്കും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പ്രൈസ് ആൻഡ് വർഷിപ്പാണ്. ആ പ്രൈസ് ആൻഡ് വർഷിപ്പ് കഴിയുമ്പോഴാണ് യഥാർത്ഥ ധ്യാനം തുടങ്ങുന്നത്. ഇപ്പോഴ് അറിയിപ്പിൻ്റെ സമയമാണ്. അറിയിപ്പ് നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴും അറിയിപ്പ് പറയാൻ കാരണം. നമുക്ക് അടുത്ത ശനിയാഴ്ച ഒക്ടോബർ ഇരുപത്തെട്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമയമാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയുടെ ഈ കൃപാസനം പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ നിന്ന് അർത്തങ്ക ബസിലിക്കയിലേക്ക് വർഷത്തിലൊരു പ്രാവശ്യം നടത്തുന്ന ജപമാല റാലിയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന റാലി നടത്തി. ഇവിടുന്ന് പ്രവർത്തകർ മാത്രം. കാര്യം പ്രവർത്തകർ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അമ്മ എന്നോട് പറഞ്ഞത് ഈ പള്ളിമണി പോലെയാണെന്ന് പറഞ്ഞ്. പള്ളിമണി എല്ലാവരും മണിയടിച്ച് മണിയടിച്ച് പള്ളിയുടെ അകത്ത് കയറ്റും, മണി ഒരിക്കലും കയറത്തില്ല പള്ളി. അത് അതുപോലെ പ്രവർത്തകർ എല്ലാവരും റാലിക്ക് വേണ്ട ഉപകാരങ്ങളൊക്കെ ചെയ്ത് അത് സംഘടിപ്പിച്ച് നടക്കും. അവർ റാലിയുടെ ഭാഗമല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി മാത്രം പത്തിരുന്നൂറ് പേരുടെ ഒരു ജപമാല റാലി ഞങ്ങളിവിടെ ഇന്നലെ മൂന്ന് മണി തൊട്ട് മൂന്നരക്ക് തൊട്ട് ഏഴര മണി വരെയാണ് അർത്തിങ്കിലെത്തി. എപ്പോഴും ഏഴ് ഏഴര മണിയായി നടന്ന് ജപമാല ചൊല്ലി അവിടെ എത്തി. നിങ്ങൾ ഈ റാലി പങ്കെടുക്കാൻ പോകുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. കാര്യം ഒത്തിരിയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ആൾക്കാർ ജപമാല, മാതാവിൻ്റെ ജപമാല പ്രാർത്ഥിച്ച്. നമ്മുടേതെന്ന് പറയുമ്പോൾ ഒരു റിച്ച് റോസറി റാലിയാണ്. കാരണം പതിനായിരക്കണക്കിന് എല്ലാ ജാതി നാനാ വിശ്വാസികളും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും കണ്ണ്, അപ്പന്മാരുടെ മക്കളൊക്കെ ലഹരിക്കൊക്കെ അടിപ്പെട്ടു പോകുന്ന കാരണം അവർക്ക് എവിടെ ചെന്ന് പറയണമെന്നറിയാൻ പാടില്ല. അത്ര കണ്ടവർ വേദന അനുഭവിക്കുന്നുണ്ട്. ചില മക്കൾ ഡിപ്രഷനിലേക്ക് പോകുന്നു, യൂത്ത്, പലരും യൂത്തുകളും. അപ്പോൾ അതിനൊക്കെ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. തൽക്കാലം ഇങ്ങനെ ഒടിഞ്ഞ അസ്ഥി നമ്മൾ കമ്പിയൊക്കെ ഇട്ട് വെച്ചാലും കമ്പി ഇട്ടതുപോലെ നമുക്ക് തോന്നും. അതാണ് മരുന്നിൻ്റെയൊക്കെ ഒരു കുഴപ്പം. അതാണ്. ഇതുപോലെ ദൈവം തന്നെ സുഖപ്പെടുത്താതെ ഒരാളും പരിപൂർണമായിട്ട് സുഖപ്പെടുകത്തില്ല. അപ്പോൾ അവരുടെ മനസ്സും അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്സും, ചിലരൊക്കെ സാമ്പത്തികമായ ബാധ്യതകളും കടങ്ങളുമൊക്കെയാണ്.
ചിലർക്ക് ജീവിതം അവരെ കൈ പിടിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. അപ്പോൾ അവരെയൊക്കെ എല്ലാവരും ചിലർക്ക് രോഗങ്ങളാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലിരിക്കുന്നത് റാലി വരട്ടെ, ഉടമ്പടി എടുത്ത് എല്ലാവരും എടുക്കാൻ പോകുന്നവരും ഒരുമിച്ച് മാതാവിൻ്റെ തിരുസന്നിധി യാതനാ യാത്ര നടത്തിയാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവ തിരുസന്നിധി സമർപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വന്ന് വരുന്നതനുസരിച്ച് ചേർന്നാൽ മതി. തിരക്കിട്ട് ധൃതി ഉണ്ടാക്കി വാഹനാപകടം ഉണ്ടാക്കരുത്. വരുന്ന മുറക്ക് പതുക്കെ ചേരണം. ഞങ്ങളിവിടെ നിന്ന് അഞ്ചരക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾ വാഹനത്തിലിരിക്കുന്നൊരു അഞ്ചര തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങണമെന്നേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വന്ന് അഞ്ചരക്ക് എത്തരുത്. അതെങ്ങനെ പതുക്കെ അഞ്ചര, ആറര, ഏഴര, എട്ടര, ഒമ്പതര, പത്തര മണി വരെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞ കൊല്ലം അങ്ങനെയായിരുന്നു, പത്തര മണി വരെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പം അവരവിടെ വരുമ്പോൾ ആ റാലിയുടെ അറ്റം വരുമ്പോൾ അഞ്ചര മണിയാവും, അഞ്ച് മണിയാവും. ആലപ്പ എന്താ അർത്തുങ്കൽ ശുശ്രൂഷ അഞ്ച് മണി വരെ ഉണ്ടാകും. റാലി വരണ വരെ അർത്തുങ്കൽ ശുശ്രൂഷ പിതാ അഭിനന്ദ പിതാക്കന്മാരുടെ പരിശുദ്ധ കുർബാനയും സന്ദേശമൊക്കെ ഇട്ട് വളരെ അത് കഴിഞ്ഞിട്ട് ആരാധനയാണ്. അപ്പം ഒരു പത്തരക്ക് നമ്മൾ റാലി അവിടെ എത്തിയാൽ പത്തരക്ക് നമ്മുടെ കോഴിക്കോട് അഭിനന്ദ ചക്കാലക്കൽ പിതാവിൻ്റെ പരിശുദ്ധ കുർബാനയാണ്. അതൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ കാഞ്ഞിരപ്പള്ളി പിതാവിൻ്റെ അറക്കൽ പിതാവിൻ്റെ ജപമാല റാലി സന്ദേശമാണ്. അപ്പം അതൊരു ഒരു മണിയാകുമ്പോൾ മിക്കവാറും ഒന്നരയാകുമ്പോൾ മലങ്കര റൈറ്റിൽ പത്തനംതിട്ട പിതാവിൻ്റെ സാമുവൽ ഇരണേസ് പിതാവിൻ്റെ പരിശുദ്ധ കുർബാനയാണ് മലങ്കര റൈറ്റിലെ. അതിനുശേഷം അതൊരു മൂന്ന് മണിക്ക് അവസാനിക്കുകയാണെങ്കിൽ ആ മൂന്ന് മണി മുതൽ പിന്നെ ആരാധനയാണ്. ഞാൻ ഉൾപ്പെടെ ശുശ്രൂഷയിലിരിക്കുന്ന എല്ലാ വൈദികരുടെയും ഒരു ആരാധനയും സമാപനത്തിൽ ആരാധന. നിങ്ങളുടെ ആ ആരാധനയിലാണ് എല്ലാവരുടെയും വിഷയങ്ങളെ കളക്ട് ചെയ്ത് പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് ഏൽപ്പിക്കണത്. അത് മിക്കവാറും രണ്ട് മണിക്കൂർ ആരാധന ഉണ്ടാവും. അപ്പോൾ ഇതാണ് ടൈം ടേബിളിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ഡിപ്പോകളും ട്രാൻസ്പോർട്ട് ഡിപ്പോകളിൽ നിന്നും ബസ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ K S R T C തന്നെ റാലിക്ക് വേണ്ടി ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അമ്പത് പേര് അമ്പത് പേരനുസരിച്ച് എല്ലാ ഡിപ്പോയിൽ നിന്നും കേരളത്തിൻ്റെ അറ്റം തൊട്ട് അറ്റം എന്താ കാസർഗോഡ് വരെ, ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ എല്ലാ ഡിപ്പോയിൽ നിന്നും ട്രാൻസ്പോർട്ട് ബസ്സുണ്ട് റാലിക്ക് വേണ്ടി. അവരെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം നിങ്ങളവിടെ പോയി ബുക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ പ്രൈവറ്റ് ആയിട്ട് വരുന്നവരുണ്ട്. വരുന്നവരെല്ലാവരും ആ പ്രാർത്ഥനയുടെ മൂഡിൽ വരണം. ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വരണം. അപകടങ്ങളൊന്നും ഉണ്ടായില്ലാതെ സ്വസ്ഥവും സമാധാനവും സുരക്ഷിതവുമായി എത്തുകയും കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ വിഷയത്തിൻ്റെ മേലും ദൈവിക തീരുമാനം എത്രയും വേഗം ഉണ്ടാകാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ തന്നെ നേരത്തെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കണം. ഒരു കുപ്പി വെള്ളമോ ഇത്തിരി ഭക്ഷണമൊക്കെ കൈ കരുതണത് ബുദ്ധിപരമാണ്.
ഞങ്ങളെ കരുതിയിട്ടുണ്ട് ഇവിടെ തീർച്ചയായിട്ടും. അല്ലാതെ തന്നെ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ റാലി മുറിഞ്ഞു പോകാതിരിക്കാനും ഇടയ്ക്ക് നിന്നൊക്കെ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് അവിടെ നിന്ന് പിന്നെ അത് അങ്ങനെ ഒരു സമയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു നാല് മണിക്കൂർ യാത്രയേ ഉള്ളൂ. ആ നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്തും അവിടെ. നാലര കൂടി പോയാൽ നാലര മണിക്കൂർ അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചൊന്ന് അറേഞ്ച് ചെയ്താൽ മതി. കുറച്ച് ഭക്ഷണം അവിടെ അവിടെയും ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്, വെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങളുടെ കയ്യിൽ കുറച്ച് വെള്ളവും കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇൻ കേസ് മഴ വരുമ്പോഴും മഴ പൊഴിഞ്ഞ് കണ്ടില്ലേ, അപ്പോൾ അതനുസരിച്ച് ഒരു കുട കൂടി കരുതേണ്ടത് നമുക്ക് നല്ലതാണ്. ഓക്കെ, അപ്പോൾ സന്തോഷമായിരിക്കുക. ഫസ്റ്റ് ആദ്യത്തെ അറിയിപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ അറിയിപ്പ്, അതായത് ഇപ്പോഴ് കൃപാസനത്തിലെ ഈ ഒക്ടോബർ മാസത്തിൽ അമ്മ ഒക്ടോബർ മാസം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഉടമ്പടി ഓപ്പണായിട്ട് ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. ഒൻപതരക്ക് ഉടമ്പടി തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ ലൈവായിട്ട് ഉടമ്പടി കാണിക്കും. അപ്പോൾ പതിനാ ആയിരക്കണക്കിന് നൂറുകണക്കിന് മനുഷ്യർ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി എടുത്തിട്ടുള്ളവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും പോകുന്നവരെല്ലാവരും അതിനോട് ചേർന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ ടൈപ്പ് ചെയ്ത്, നമ്മൾ ഉടമ്പടി വെച്ചിട്ടുള്ളതാണെങ്കിൽ പോലും ആ നിയോഗങ്ങൾ വീണ്ടും മാതാവിൻ്റെ തിരുസന്നിധിയിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് ആ പ്രാർത്ഥനയുടെ ഭാഗമാക്കാനും, പിന്നെ പ്രയാസം, ഇപ്പം നാളെ ഇപ്പോൾ ഇന്നൊരു പ്രയാസം ഉണ്ടായി, അപ്പം നിങ്ങൾ കാത്തിരിക്കണം. നാളെ ഉടമ്പടി ഒമ്പത് വരെ ഒമ്പതരക്ക് ലൈവാകും. ആ ലൈവിൽ ഞാനിത് മാതാവിനോട് നേരിട്ട് പറയും. അപ്പോൾ ആ പ്രാർത്ഥനയുടെ പതിനായിരങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ആ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങളുടെ വിഷയം ഏറ്റെടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ലിങ്കിൽ ഒരു സുരക്ഷിതത്വം കിട്ടി ആ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ പോകാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്യണം. എനിക്ക് അറിയിപ്പായിട്ട് തൽക്കാലം ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. ബാക്കിയുള്ളത് ചെറിയ അറിയിപ്പുകളാണ്, അത് അവസാനം പറഞ്ഞോളാം. ഇപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഇപ്പോൾ നമ്മൾ പ്രൈസ് ആൻഡ് വർഷിപ്പിലേക്ക് പോവുകയാണ്. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടി കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ലക്ഷക്കണക്കിന് മക്കളാണ് നാളിതുവരെ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ളത്. ഒപ്പം തന്നെ ഓൺലൈനായി മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. ഒപ്പം തന്നെ light a candle prayer വഴി തങ്ങളുടെ നിരവധിയായ നൊമ്പരങ്ങൾ ഓരോ ദിവസവും മരിയൻ സന്നിധാനത്തിൽ ഇറക്കി വയ്ക്കുന്ന മക്കളുണ്ട്. ഓരോരുത്തരുടെയും വിവിധങ്ങളായ ജീവിത വിഷയങ്ങളെ ഈ സമയം ഞങ്ങൾ ഈ ആരാധനയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മ ദൈവമാതാവേ, ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി നീ മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ സമയബന്ധിതമായി ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന ഓരോ ജീവിത ദുരിതങ്ങളിലും ഇടപെട്ടുകൊണ്ട് ആ മക്കളെ ഓരോരുത്തരെയും സാക്ഷികളാക്കി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെ എത്രയും വേഗം നിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. ആരാധന, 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 ആരാധന.
നമുക്കൊരു നിമിഷം ഈശോനെ നോക്കിക്കൊണ്ട് തന്നെ ലോകസമാധാനത്തിനു വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കണം. ഉത്ഥിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യരുടെ ഇടയിൽ കടന്നു വരുമ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പ്രത്യക്ഷപ്പെടുമ്പോഴും അഭിവാദനം ചെയ്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ്. ശിഷ്യന്മാരെ അയക്കുമ്പോഴും സമാധാനത്തിൻ്റെ ദൂതനെക്കുറിച്ചുമൊക്കെ കർത്താവ് ആവർത്തിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഈ വലിയ ഫലം സമാധാനമാണെന്നും നമുക്ക് വ്യക്തമായിട്ട് ഗ്രഹിച്ച് അറിയുകയും ചെയ്യാം. ഇനി ഈ സമയം അശാന്തിയിലും വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ലോകസമാധാനത്തിനു വേണ്ടി ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പൊതുധാരണയുണ്ടായി സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇടവരുത്തുവാൻ വേണ്ടി നമുക്കിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കാം.
കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് രാഷ്ട്രത്തലവന്മാരിലൂടെയും സമാധാനവും നീതിയും പുനഃസ്ഥാപിക്കുവാൻ അങ്ങയുടെ ശക്തമായ ഇടപെടലും അമ്മയുടെ വലിയ സാന്നിധ്യവും ആ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഉണ്ടാകുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിപ്പോൾ സ്തുതിക്കാം.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, യേശുവേ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഭൂമുഖത്തെ നവീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന,
പരിശു
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനാ മണിക്കൂറിൽ ഏറെ പ്രത്യേകമായിട്ട് നിന്റെ സ്വാന്തനം ആവശ്യമായിട്ടുള്ള മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങൾ, ജോലിയില്ലാതെ മാസങ്ങളോളം വിഷമിക്കുന്ന സഹോദരങ്ങൾ, രോഗം എന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങൾ, ലഹരി വസ്തുക്കൾ അടിപ്പെട്ടുകൊണ്ട് കുടുംബം തകർന്നിരിക്കുന്ന വ്യക്തികൾ, പ്രണയക്കെണികളിൽ അകപ്പെട്ടു പോയിട്ടുള്ള യുവതി യുവാക്കള്, പരിശുദ്ധമേ ദൈവമാതാവേ, അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളിപ്പോൾ പലവിധ ദുരന്ത അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മേ, നാളിതുവരെ കൃപാസന അൾത്താരയിൽ പറഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഈ ആരാധനാ സമയം ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഏറെ പ്രത്യേകമായിട്ട് നിന്റെ ദൈവിക ഇടപെടൽ ഞങ്ങൾക്കിപ്പോൾ ആവശ്യമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും എത്രയും വേഗം ഈ അൾത്താരയിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം പറയാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ആരാധനയിലൂടെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെടുത്തിട്ടുള്ള ഉടമ്പടിയിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളെ ഞങ്ങൾ ഓർത്ത് ഞങ്ങളിപ്പോൾ അത് പരിഹരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. ഈശോയെ, പലപ്പോഴും കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിലും ഞങ്ങൾ തന്നെ ഇറങ്ങി ഈശോയെ നിന്നെ അറിയിക്കുവാനുള്ള പ്രേഷിത പത്രം വിതരണം ചെയ്യാനുമൊക്കെ ഞങ്ങൾ മടി കാണിച്ചു പോയിട്ടുണ്ട്. ഈശോയെ, ഞങ്ങൾക്ക് ഒരൊറ്റ ജീവിതം മാത്രമേ ഉള്ളൂ, നിന്നെ മഹത്വപ്പെടുത്തി നിന്റെ പ്രവർത്തികൾ ചെയ്യാനുള്ളൂ എന്നുള്ള വലിയ ആന്തരിക ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഓരോ നിമിഷവും ഈശോയെ നിന്നെ മഹത്വപ്പെടുത്തി ജീവിച്ചുകൊണ്ട് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം സ്തുതിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.